ഇതൊരു എഴുപത് വയസ്സുള്ള അമ്മുമ്മയാണ് രാവിലെ ജോലിക്ക് പോവാന്ന് തൂത്ത് തുടക്കാൻ. ചെറുപ്പക്കാരി പെണ്ണുങ്ങളും ഒപ്പിട്ട് മുങ്ങുന്ന ഉദ്യോഗസ്ഥര് കണ്ടുപഠിക്ക്. ഒപ്പിട്ട് മുങ്ങുന്ന ഗസറ്റഡ് ഓഫീസർമാരും സാധാരണ ആൾക്കാർ കണ്ടുപഠിക്ക്. സുന്ദരി കോതേനെ ദാ ജോലിക്ക് പോവാന്ന് രാവിലെ ഏഴ് മണിക്ക് തൂത്ത് തുടക്കാൻ. എത്ര ഭംഗിയായിട്ടാ പോന്ന് നോക്ക്. അഭിമാനിക്ക് അഭിമാനിക്ക്, ലോക അഭിമാനിക്ക്. ഇങ്ങനെ ഒരാളെ കണ്ടിട്ട് സ്ത്രീകളെ ബഹുമാനിക്കേണ്ടത് ഇങ്ങനെയാണ്. സ്ത്രീകളെ ബഹുമാനിക്കേണ്ടത് ഇങ്ങനെയാന്ന് പുരുഷന്മാര് മനസ്സിലായ? എഴുപത് വയസ്സായിട്ടും ജോലി ചെയ്യാനും കിട്ടുന്ന പൈസക്ക് അന്തസ്സായിട്ട് ജീവിക്കാനും പഠിക്കുന്ന ഒരു നല്ലൊരു അമ്മുമ്മനെ കണ്ടു പരിചയപ്പെട്ടു. ഒരുപാട് സ്നേഹം, ഒരുപാട് ഒരുപാട് സ്നേഹം. നല്ല എന്താ പറയണ്ടേ, ഈ സൗന്ദര്യം കണ്ടിട്ടാ ഞാൻ വീണ് പോയത്. വല്ല സീരിയലിലോ സിനിമയിലോ കൊണ്ടോണം. അതുമല്ല, ഒരസുഖവുമില്ല ഒരസുഖവുമില്ല അല്ലല്ലോ പ്രഷർ ഇല്ല
ഇല്ല. ബി പി ബി പി ഉണ്ട് അതിന് രാവിലെ ഗുളികയുണ്ട്.
ആ പിന്നെ ഷുഗർ ഇല്ല ആഹാരം കഴിക്കും
വേറെ ഇല്ല. പിന്നെ ഗ്യാസിൻ്റെ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ട്.
ആഹാരം കഴിക്കും
ആഹാരം ഉച്ചയ്ക്ക് ഇല്ല. രാവിലെ കാപ്പി കുടിക്കും.
ആ വീട്ടിലാരുണ്ട്
രാത്രിയിൽ കഴിക്കും. അമ്മ മോനുണ്ട്. മോൻ്റെ കുട്ടികളും മോനും ഭാര്യയും പ്രത്യേകം താമസം.
എല്ലാരും സന്തോഷായിട്ടുണ്ട് ആ ആ
ആ പ്രത്യേകം താമസം. ഞാൻ അവരുടെ കൂടെ അല്ല. ഞാൻ തനിയെ മൂവായിരം രൂപ വാടക കൊടുത്താണ് താമസിക്കുന്നത്.
നല്ല അതെല്ലേ
ആ എന്നിട്ട്
സ്വന്തമായി വീടില്ല.
അഭിമാനമുള്ള അമ്മയാണ് അഭിമാനിയാണ് സ്വന്തമായിട്ട് വീടില്ല ഒരു വീട് സർക്കാർ തരണം ഒരു വീട് വാടകക്കാണല്ലേ
സ്വന്തമായി വീടില്ലാത്ത അമ്മ വീട്.
വാടകയ്ക്ക് മൂവായിരം രൂപ ചോർന്നൊലിക്കും. എന്നാലും പോട്ടെന്ന് പറഞ്ഞ് അതിൽ കിടക്കുകയാണ്.
ഏ ഇത് നമ്മൾ യൂട്യൂബിൽ ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ
അല്ല എൻ്റെ പരിശീലനം എനിക്കെന്തോന്ന് കുഴപ്പം.
ആ ഈ ഈ അമ്മേനെ ശരിക്ക് അധികാരികളെ കണ്ട ഒരു ഈ പ്രായത്തിൽ അധ്വാനിക്കുന്ന അമ്മക്ക് ഒരു വീട് വെച്ചു കൊടുക്കണം അന്തസ്സായിട്ട്.
വെരി ഗുഡ്.
ഒരു റൂമും ബാത്റൂമും മതി ഈ അമ്മക്ക് വീട് വെച്ചു കൊടുക്കണം അല്ലേ ഒരു വീട് വെച്ചു കൊടുക്കണം എല്ലാരും കൂടി കാരണം ഇത് ഈ പ്രായത്തിൽ അധ്വാനിക്കാനാ പോന്ന് ഏ ഒന്നര
അത് മതി അത് മതി അത് മതി. ഒരു ജോലി കഴിഞ്ഞാണ് ഇറങ്ങിയത്.
ഏ
ഒരു മോ
ശേഷം നല്ല ഹോമിയോ ഡിസ്പെൻസറിയിൽ തൂത്ത് തുടച്ചിട്ടാണ്
ആ ഒരു ജോലി കഴിഞ്ഞു പുലരുമ്പോഴേക്ക് ഒരു ജോലി കഴിഞ്ഞു
മോൻ എന്തുകൊണ്ട് നോക്കുന്നില്ല? അതൊരു ചോദ്യമല്ലേ? മോൻ
അത് നമ്മള് കുടുംബക്കാര്യം നമ്മൾ ചോദിക്കണ്ട അത് അവർക്ക് അറിയൂ അത് ചോദിക്കണ്ട മോനെന്ന് മോനാന്ന് അത് ചോദിക്കണ്ട
മോനെ ഞാൻ ആരടുത്തും കുത്തിപ്പിടിച്ച് പറയത്തില്ല.
ആ മോൻ മോനാന്ന് മോനോട്
ഓക്കെ അങ്ങനെ തന്നെയാ അമ്മമാര്.
അവർക്ക് അവരെ അവരുടെ ഇല്ലായ്മ അവർക്ക്
സ്നേഹേ ഉള്ളൂ
ആ
ആ പക്ഷെ ഒരു കാര്യമുണ്ട് ഈ പ്രായത്തിൽ മോനെ ദ്രോഹിക്കാനോ മോന്റെ അടുത്ത്
നമ്മുടെ ഇല്ലായ്മ അവർക്ക്.
അധ്വാനിച്ച് ജീവിക്കുന്നു.
കൈനീട്ടാനോ ലോകത്തേടും കൈനീട്ടാനോ തയ്യാറല്ല പക്ഷെ ഒരു കാര്യമുണ്ട് മോന്റെ കഴിവിനനുസരിച്ച് മോന് കൊടുക്കാൻ പറ്റൂ ഒരു കാര്യമുണ്ട് ആ.
ഏഹ് രണ്ട് കുട്ടികളെ പഠിക്കണ്ടേ
ആ പഠിപ്പിക്കണ്ടേ അധ്വാനിച്ച് ജീവിക്കുന്നു പിന്നെ ലക്ഷങ്ങൾ വാങ്ങുന്ന എ സി റൂമിലിരിക്കുന്ന സർക്കാരിന്റെ വണ്ടി എടുത്ത് പോകുന്ന ഉദ്യോഗസ്ഥന്മാര് ഒപ്പിട്ട് മുങ്ങുന്ന ഉദ്യോഗസ്ഥന്മാര് ഈ അമ്മേനെ കണ്ടുപഠിക്ക്, ഈ അമ്മേനെ കണ്ടുപഠിക്ക്, ഈ അമ്മേനെ കണ്ടുപഠിക്ക്.
അല്ല അല്ല അധ്വാനിച്ച് ജീവിക്കുന്നു അതൊരു പ്ലസ് പോയിന്റ് ആണ്. അധ്വാനിച്ച് ജീവിക്കുന്നു. ഒപ്പിട്ട് മുങ്ങുന്ന ഒപ്പിട്ട്
അഭിമാനാണ്. ശരിക്കും ഒരു കുഞ്ഞ് വീട് വെച്ച് കൊടുക്കണം. അതാ മോന് ഉപകാരമായിരിക്കും. അമ്മക്കൊരു വീട് എന്ന് പറയുമ്പോ മോനും സന്തോഷാവും. മോനൊരു വീട് അല്ല, അമ്മക്കൊരു വീട് വെച്ച് കൊടുക്കണം. ഈ അമ്മ ഈ ഒരു ഈ, ഏ, പിന്നെ ഇരുപത്തഞ്ച് കൊല്ലം ഇതേപോലെ ആരോഗ്യത്തോടെ ആയുസോടെ ഈ സുന്ദരി കോതിയായിട്ട് ജീവിക്കാൻ ഇടവരണത്. കുറച്ച് ഒരു കാര്യം കൂടി ഉണ്ട്, കുറച്ചും കൂടി സന്തോഷം കിട്ടും ഒരു വീട് കിട്ടിയാല്. കുറച്ചും കൂടി ആള് ഉഷാറാവും ഒരു വീട് കിട്ടിയാല്.
അധ്വാനിക്കണ പൈസ വാടകയ്ക്ക് പോയില്ലേ മൂവായിരം രൂപ.
ആ മൂവായിരം രൂപ വാടക.
ആ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കിട്ടും. അതിൽ കൊടുത്ത ആയിരത്തി നാനൂറ് രൂപ
ഓരോ ആൾക്കാരുടെ ജീവിതേ.
ഓ ആ വലിയ വാടക വരുന്നുണ്ട്.
ഉം.
അമ്മോ. അപ്പൊ ഒരു കാര്യമുണ്ട്, എന്തായാലും അധികാരികൾ കണ്ടിട്ട് ഈ സുന്ദരിക്കോതൊക്കെ ഒരു വീടാവണം എന്ന് എനിക്ക് ആഗ്രഹം. എത്ര
വീട് തന്നാ മതി എനിക്ക് വയറ് നിറ പറയണ നിറയണമെന്നില്ല.
എന്റെ അമ്മേ, വിദേശ മലയാളീസ് കാണട്ടെ, ഈ അമ്മക്കൊരു വീട്
വീട് കിട്ടിയാ മതി
വീട് വിദേശ കനിവുള്ളവര് കനിവുള്ളവർ ഇത് കാണണം.
വെച്ചെടുക്ക അധ്വാനിക്കുന്ന അമ്മക്ക്. പിന്നെ അതെ. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. വേറെ ആളെ ആശ്രയിക്കാതെ സ്വന്തമായിട്ട് അധ്വാനിക്കുന്നവർക്കാണ് സഹായിക്കേണ്ടത്, അല്ലാതെ സുഖിച്ചിരിക്കുന്നവർക്കല്ല സഹായിക്കേണ്ടത്. ആ ഈ അമ്മക്ക് വീട് വേണം, അമ്മമ്മക്ക് സുന്ദരിക്കോതൊക്കെ വീട് വേണം. ഒരു റൂമായാലും മതി. പെൻഷൻ കിട്ടുന്ന പൈസയും അതിന്റെ കൂടെ അധ്വാനിച്ച പൈസയും കൂട്ടിയിട്ടാ വാടക കൊടുക്കുന്നത്. പിന്നെ മോനെ ദ്രോഹിക്കാൻ ആഗ്രഹമില്ല, മറ്റാരെയും ദ്രോഹിക്കാൻ ആഗ്രഹമില്ല, സ്വന്തമായിട്ട് അധ്വാനിക്കുവാന്ന്. വീട് വേണമെന്ന് പറ.
വീട് വേണം എനിക്ക്, വീട് ഇല്ലാതെ പറ്റത്തില്ല. ആ വീട്ടിൽ കിടന്ന് എനിക്ക് മരിക്കണം. എനിക്ക് സ്വന്തം സ്വന്തം വീട്ടിനകത്ത്
കനിവുള്ളവരെ ആരോ സർക്കാരോ ഇത് കാണുന്നവരോ സർക്കാരോ ഇത് കാണുന്നവരോ ഈ അമ്മക്കൊരു വീട്.
ആര് അതെ ഈ പിന്നെ നമ്മള് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഈ അമ്മക്കൊരു വീട് സ്വ- സ്ഥലമുണ്ടോ?
ആ ആ അല്ലെങ്കിൽ ആ രാഷ്ട്രീയക്കാരോ
ഇല്ല
ഓ, സ്ഥലമില്ല. ഒരു മൂന്ന് സെന്റ് സ്ഥലവും വീടും ഈ അമ്മക്ക് അവിടെ കിടന്ന് മരിക്കണം എന്ന ആഗ്രഹം.
മതി.
തിരുവനന്തപുരം സിറ്റിയിലെ രാവിലത്തെ ഏറ്റവും പ്രൗഡ് ലേഡിയാണ്, പ്രൗഡ് ലേഡി. തിരുവനന്തപുരം സിറ്റിയിൽ നമ്മൾ കണ്ടതിൽ വെച്ചിട്ടില്ലേ പ്രൗഡ് ലേഡിയാണിത്.
പാവ അമ്മ.
എന്തായാലും ഈ അമ്മക്ക് വീടാവും, ആവും, ആവണം.
നിങ്ങളുടെ കൂടെ വേണമെങ്കിലും ഞാൻ സമരം ചെയ്യാൻ വരാം, അതിന് കുഴപ്പമില്ല.
എന്റെ അമ്മേ.
എന്നുവെച്ചാ നിങ്ങളെ നമുക്ക് നിങ്ങൾ ഇത്രയും പ്രാ- ചെറിയ പ്രായത്തിൽ സമരം ചെയ്യല്ലേ, പിന്നെ ഞാൻ സമരം ചെയ്തെന്താ?
എന്റെ അമ്മേ നമ്മളെ സമരത്തിനും ഐക്യദാർഢ്യാണ്
ഉം.
പാവ്
ഓഫാക്കട്ടെ ഓഫാക്കട്ടെ കഴിഞ്ഞില്ലേ
ആ ആ ഒരു ഫോട്ടോ എടുക്ക്.
ആ.